അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കേ.
ഇതാ ഞാനായി കപ്പക്കേന്റെ കഷ്ണം. അതിനകത്ത് ഉണ്ടാവാനാ.
ഹലോ, നമസ്കാരം. അപ്പോൾ അച്ഛൻ ഒരു മുറി കപ്പക്ക കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ടേ. കപ്പക്ക പറഞ്ഞാൽ നമ്മുടെ പപ്പായ. അത് ചുവന്ന കളറിലെ കപ്പക്കയാണ്, നല്ല മധുരമുള്ള കപ്പക്കയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഐറ്റംസ് ആക്കാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ. അപ്പോൾ അച്ഛനമ്മയും തോല് കളയുന്നുണ്ട്, ഞാനൊന്ന് സഹായിക്കട്ടെ. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് ഇതിന്റെ തോലിനെ ചെത്തിയിട്ടുണ്ട്. അമ്മ ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം മധുരമുണ്ടല്ലേ? അപ്പം നമ്മുടെ കപ്പക്ക കഷ്ണാക്കി വെച്ചിട്ടുണ്ടേ. ഇങ്ങനെ മതിയല്ലേ അമ്മേ? ചെറിയ ചെറിയ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്നാന്ന് അമ്മയുടെ പരിപാടി ഒന്ന് നോക്കാം.
ഒഴിക്കാം.
നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ടേ.
അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
നല്ല ഒപ്പരം ഇട്ടമ്മ.
മുന്തിരി.
അണ്ടിപ്പരിപ്പ്, മുന്തിരി.
കപ്പയ്ക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഈ നെയ്യിലേക്ക്
നെയ്യിലേക്ക് കപ്പയ്ക്ക് ഇട്ട് കൊടുക്കാം.
കപ്പക്ക, അരിഞ്ഞു വെച്ച കപ്പക്ക ഇട്ട് കൊടുക്കുക.
ഉടയുന്ന അത്ര അല്ലേ? ഇത് വൃത്തി ഉടയാണല്ലേ? ഇനി നമ്മ
ഇത്തിരി പഞ്ചസാര.
എന്നിട്ടോ പഞ്ചസാര ഇടുന്നുണ്ടേ, മുക്കാ ഗ്ലാസ്. പാലൊഴിക്കുന്നുണ്ടേ. മുന്തിരി നമ്മുടെ അണ്ടി പരിപ്പും വറുത്തത്. ആയമ്മേ, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടേ. ഇത്ര ഭാഗമാവുന്നുണ്ടോ അല്ലേ?
ആ.
പിന്നെ ഇറക്കി വെച്ചോ. ഹലുവ പോലെ തന്നെ അല്ലേ?
അങ്ങോട്ടാ.
അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കേ. എന്തുണ്ട്
സൂപ്പർ.
സംഭവം? ഹലുവ പോലെ തന്നെ അല്ലേ? നല്ല രസമുണ്ടേ. അച്ഛന് വേണ്ട പറഞ്ഞു കേട്ടോ. അച്ഛൻ ഈ നെയ്യായോണ്ട് പശു നെയ്യിൽ ഒഴിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു വേണ്ട, അതുകൊണ്ട് അച്ഛൻ തിന്നിട്ട. നവല് കളിക്കാൻ പറ്റായില്ലേ, നവല് കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കും. നഷ്ടമുണ്ട്. തിന്നോ? എന്താ അമ്മ മധുരമായോണ്ട് അതിന് തിന്നുന്നില്ല. കുഞ്ഞക്കൾ നല്ലതാണ് എന്നാ പഴസായിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. ഒന്ന് താട്ടോട്ടെ. ശരി.